Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യ ജീവന്റെ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറിയിരിക്കുന്നു. ശേഷം ചില അശുഭ ലക്ഷണങ്ങൾ കണ്ടതുകൊണ്ട് തന്നെ ജോത്സ്യനെ വിളിപ്പിച്ചിരിക്കുകയാണ് സുജാത. അദ്ദേഹം ജീവന്റെയും നിത്യയുടെയും ജാതകം പരിശോധിച്ചതിന് ശേഷം പറയുകയാണ്, ഈ രണ്ട് ജാതകക്കാർ തമ്മിൽ ഇപ്പോഴുള്ള ഗ്രഹനിലയിൽ ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കില്ല എന്നാണ് കാണിക്കുന്നത്. ഇത് കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് ടെൻഷനാകുന്നു. തിരുമേനി പരിഹാരം പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്തോളാം എന്ന്, ഏറ്റവും അടിയന്തരമായി തന്നെ ചെയ്തോളാമെന്നും രഘു പറയുന്നുണ്ട്. എല്ലാം വിശദമായി പറഞ്ഞു തരാം. അതിനു മുമ്പ് രണ്ടുപേരുടെയും ഹസ്തരേഖ ഒന്ന് നോക്കണം. പലർക്കും ആ ശാസ്ത്രത്തെക്കുറിച്ച് പല അഭിപ്രായമാണ്. ഞാൻ പഠിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അനുഭവങ്ങളുടെ ബലത്തിൽ ആ ശാസ്ത്രം തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഒന്ന് നോക്കാമെന്നൊക്കെ ജോത്സ്യൻ പറയുന്നു. വളരെ ടെൻഷനോടെ നിത്യ ഇരുന്നപ്പോൾ സുജാത പറയുന്നു, പേടിക്കേണ്ട കുട്ടി, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന് പരിഹാരം പറഞ്ഞു തന്നിട്ടേ തിരുമേനി മടങ്ങൂ. വിധിയെ മാറ്റിമറിക്കാൻ നമുക്കാർക്കും സാധിക്കില്ല. വഴിയിലുള്ള വിഘ്നങ്ങൾ തടസ്സമാക്കാതെ വെട്ടിമാറ്റാൻ പറ്റും, ആശ്വസിപ്പിക്കും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇതേ സമയം ശിവാനന്ദന്റെ വീട്ടിൽ ശ്രുതിക്കുമൊപ്പം ഇരിക്കുകയാണ് സാറയും കാതറിനും. അങ്കിളെ, I am very sorry, ഞങ്ങൾ അറിയാതെ അവന്റെ മുന്നിൽ ചെന്ന് പെട്ടുപോയതാ എന്നൊക്കെ സാറ പറയുന്നു. അപ്പോൾ രണ്ടുപേർക്കും മോര് കൊണ്ടുവന്നിരിക്കുകയാണ് ശ്രുതി. ആദ്യം രണ്ടുപേരുടെയും അവസ്ഥയൊന്ന് ശരിയാകട്ടെ എന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും മോര് കുടിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം മനസ്സിൽ സത്യസന്ധമായ ഒരു കാര്യത്തിന് ഇറങ്ങിയതാ. നിങ്ങളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി അനുഭവിക്കാൻ പോകുന്ന ദുരന്തങ്ങൾ ഞാൻ മനസ്സിൽ കണ്ടു. സാറ് പറയുന്നു, അവനെ തടയാൻ ആരെ കൊണ്ട് പറ്റില്ല അങ്കിൾ, നോക്കിക്കോ, അവൻ ഇഞ്ചിഞ്ചായിട്ട് നിത്യയെ കൊല്ലും. ഇത് കേട്ട് വളരെ സങ്കടത്തോടെ ചെറിയച്ഛൻ ശിവാനന്ദൻ പറയുന്നു, നമ്മളിനി എന്താണ് ചെയ്യുന്നത് മക്കളെ? പറ്റാവുന്നതത്ര ശ്രമിച്ചു, ദൈവങ്ങൾ പോലും അങ്ങനെ ഒരുത്തന്റെ കൂടെ ആയിപ്പോയില്ലേ. പക്ഷേ അച്ഛാ, ഒരു കാര്യമുണ്ട്, നമ്മൾ എത്ര നോക്കിയാലും നമ്മൾ എത്ര അകന്നു നിന്നാലും നിത്യേച്ചി കരഞ്ഞു എന്നറിഞ്ഞാൽ അവനെ നമ്മൾ ബാക്കി വെക്കരുത് എന്ന് ശ്രുതി പറയുന്നുണ്ട്. അച്ഛൻ നോക്കിക്കോ, ഇനി അയാൾ ശ്രമിക്കുന്നത് വലിയച്ഛനെയും നമ്മളെയും കൂടുതൽ അകറ്റാനായിരിക്കും. അയാൾ അതിൽ ജയിക്കുകയും ചെയ്യും എന്നൊക്കെ ശ്രുതി പറഞ്ഞപ്പോൾ സാറ് പറയുന്നു, നിത്യ പാവമാണ് അങ്കിൾ. ഈ പത്രത്തിലൊക്കെ ഇടയ്ക്ക് വായിക്കാറില്ലേ കടിക്കാൻ മൂർഖനെ വിട്ടിട്ട് കാവലിരുന്ന കഥ? ചിലപ്പോൾ അതിലും വിചിത്രമായ കഥയായിരിക്കും നിത്യയുടെ കാര്യത്തിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത്. അങ്കിളെ, നിത്യയോട് എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇങ്ങനെ അവളുടെ മുന്നിലെത്താൻ ഒരു ധാരണയുമില്ല. ഇത് കേട്ട് ശിവാനന്ദൻ പറയുന്നു, വേണ്ട മക്കളെ, ഇപ്പോൾ എന്തിനു ശ്രമിച്ചിട്ടും ഒരു കാര്യവുമില്ല. നമ്മളെ നേരിടാൻ സ്വന്തം അച്ഛനെ തന്നെ അവൻ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഈ തോൽവി നമുക്കങ്ങ് സഹിക്കാം. എൻ്റെ മോളും എൻ്റെ നിത്യമോളും തോൽക്കാതിരിക്കട്ടെ എൻ്റെ ദൈവമേ എന്നൊക്കെ ശിവാനന്ദൻ വളരെ സങ്കടത്തോടെ പറയുമ്പോൾ അവിടെ ഒരു ഹസ്തരേഖ നോക്കുകയാണ് തിരുമേനി. കയ്യിലാണ് നോക്കുന്നത്.
നിത്യയുടെ കയ്യിൽ പിടിച്ചിങ്ങനെ തടവുന്നുണ്ട്. അത് കണ്ടിട്ട് ജീവനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഒന്നുകൂടി പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും അദ്ദേഹം പറയുന്നു, കുട്ടി ആ കൈ ഒന്നുകൂടി നീട്ടാൻ. എന്നാൽ ആ നിത്യയുടെ കൈ തട്ടി മാറ്റിയിട്ട് ജീവൻ പറയുന്നു, ആദ്യം എൻ്റെ കയ്യിൽ നോക്കിയാൽ മതിയെന്ന്. അപ്പോഴാണ് ചായയുമായി അദ്ദേഹം വന്നത്. അദ്ദേഹം ചായ കുടിക്കുന്നു. തിരുമേനി ചായ കുടിക്കുന്നതിനിടയിൽ ജീവൻ ആരും കാണാതെ തിരുമേനിയുടെ കണ്ണാടി എടുത്ത് താഴെയിട്ട് ചവിട്ടി പൊട്ടിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഒരു പരിഹാര പൂജ നടത്തേണ്ടതുണ്ട്, അത് നാളെ തന്നെ ആയിക്കോട്ടെ. മോനെ, പൂജയുടെ കാര്യങ്ങൾ നീയാണ് നോക്കേണ്ടത് കേട്ടല്ലോ എന്ന് സുജാത പറഞ്ഞപ്പോൾ അതൊക്കെ അമ്മയുടെ സെക്ഷൻ അല്ലേ എന്ന് ജീവൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ രഘു പറയുന്നു, നീ ഇപ്പോൾ കുടുംബസ്ഥനായില്ലേ, അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഏറ്റെടുത്തല്ലേ പറ്റൂ. അതിന്റെ തുടക്കം ഈ പൂജയിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ അല്ലേ സുജാതെ? തീർച്ചയായിക്കോട്ടെ, തീർച്ചയായും. ഇനി എൻ്റെ മോനെ ഉത്തരവാദിത്തങ്ങൾ പഠിപ്പിക്കാതെ പറ്റില്ലല്ലോ എന്ന് സുജാത പറയുന്നു. സാറ് പൂജ ചെയ്യുന്നത് എനിക്കൊന്ന് പാക്കണം മേഡം എന്നൊക്കെ പറഞ്ഞ് ശരവണനും ചിരിക്കുന്നു. എങ്കിൽ ഇനി ഹസ്തരേഖ അങ്ങോട്ട് നോക്കിക്കളയാം എന്ന് തിരുമേനി പറയുന്നു. അദ്ദേഹം അവിടെ ഇരുന്ന് കണ്ണാടി നോക്കുകയാണ്. കണ്ണാടി കാണുന്നില്ല. എന്താ തിരുമേനി എന്ന് സുജാത ചോദിക്കുന്നു. എൻ്റെ കണ്ണട ഞാൻ എടുത്തോ ഇല്ലയോ എന്ന് അറിയില്ല. അത് എടുത്തതാണല്ലോ. കണ്ണടയില്ലാതെ ഹസ്തരേഖ നോക്കാൻ സാധിക്കില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? പിന്നെ ഒരിക്കലാകാം അല്ലേ എന്ന് തിരുമേനി പറയുന്നു. അയ്യോ, അതിന് മുടക്കം വന്നാലെന്ന് സുജാത പറഞ്ഞപ്പോൾ അതിന് മുടക്കമാന്ന് വിചാരിക്കേണ്ട, അറിയുന്ന ഒരു വിദ്യ നോക്കാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നീട് ഒരിക്കൽ നമുക്ക് വിശദമായി ചെയ്യാം, നാളത്തേക്കുള്ള ഏർപ്പാടുകൾ ചെയ്യാമെന്നും തിരുമേനി പറയുന്നു. മോനെ തിരുമേനിയെ കൊണ്ട് വിട്ടിട്ട് വരാൻ സുജാത പറയുകയാണ് ജീവനോട്. ജീവൻ എണീറ്റപ്പോഴാണ് താഴെയുള്ള ആ കണ്ണട നിത്യ കാണുന്നത്. അയ്യോ, തിരുമേനിയുടെ കണ്ണട എന്ന് നിത്യ പറയുന്നു. ഏട്ടൻ അറിഞ്ഞില്ലേ അത് എന്ന് നിത്യ ചോദിക്കുന്നു. അയ്യോ, ഞാൻ തിരുമേനി തന്നെ ശ്രദ്ധിച്ചിരുന്നോണ്ട്. തിരുമേനി സോറി തിരുമേനി എന്നൊക്കെ ജീവൻ പറഞ്ഞപ്പോൾ അത് സാരമില്ല എന്ന് അദ്ദേഹം പറയുന്നു. പോകുന്ന വഴി നമുക്ക് കണ്ണട വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ജീവൻ കുറച്ച് പണം തിരുമേനി ഏൽപ്പിക്കുന്നു. അതിന്റെ ആവശ്യമില്ല എന്ന് തിരുമേനിയും പറയുന്നു. എങ്കിലും കഷ്ടമായി പോയല്ലോ, ശ്രദ്ധിക്കണ്ടേ മോനെ എന്ന് സുജാതയും പറയുന്നു. ഞാൻ എന്ത് ചെയ്യാനാമേ, ഷേ വല്ലാത്ത വിഷമായി പോയല്ലോ എന്നൊക്കെ ജീവൻ. അതങ്ങ് വിട്ടുകളയുക എന്ന് തിരുമേനിയും പറയുന്നു. എന്നാ തിരുമേനി വരൂ എന്ന് പറഞ്ഞ ജീവനും അദ്ദേഹം പോകുന്നുണ്ട്. എന്നാൽ ശരവണൻ നിത്യ ജീവനെ നോക്കി ഇങ്ങനെ തലയാട്ടുന്നുണ്ട്. ശരവണനോട് ജീവൻ പറയുന്നു, എടാ ശരിക്കും പറ്റിയതാ സത്യമായിട്ടും. അവർ പോയതിനു ശേഷം സുജാത രഘുവിനോട് പറയുന്നു, ഈശ്വര വല്ലാത്തൊരു മുടക്കമായല്ലോ. എടോ പരിഹാരങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ അദ്ദേഹം പോയത്, പിന്നെ എന്തിനാ പരിഭ്രമിക്കുന്നത് എന്ന് രഘു പറയുന്നു. ദേ ദേ മോള് കയറി വന്ന ദിവസമാണെന്ന്, എന്ത് തടസ്സമുണ്ടായാലും ദേ അത് എന്നെ കൊണ്ടാണ് എന്നാണ് എന്ന് പറയിപ്പിക്കാനാ മോള് കാത്തു നിന്നത് അല്ലേ മോളെ? നല്ലതല്ലാതെ മറ്റൊന്നും മോളെ കൊണ്ട് സംഭവിക്കില്ല, അത് അമ്മയ്ക്ക് ഉറപ്പുണ്ടെന്ന് സുജാത പറയുന്നുണ്ട്. ഇതേസമയം നളിനിയുടെ വീട്ടിൽ വിമലനാണെങ്കിൽ ഒരു ഫാനിൽ കുരുക്കിടുകയാണ് കയറും കൊണ്ട്. നളിനി കതക് തുറന്ന് അവിടേക്ക് വന്ന് പെട്ടെന്ന് ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് നളിനി. പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് വിമലിനെ താഴെ ഇറക്കുകയാണ്. അയ്യോ, ഞാനിത് എന്തായി കാണുന്നത്? കരഞ്ഞുകൊണ്ടിരുന്ന വിമലിനെ ചേർത്ത് പിടിച്ച് കരയുകയാണ് നളിനിയും. എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞ് വിമൽ കരയുന്നു. ഞാൻ ചാവാൻ പോവുകയാണെന്നൊക്കെ വിമൽ പറയുന്നുണ്ട്. നീ എന്ത് ഭ്രാന്താടാ ഈ പറയുന്നത് എന്ന് നളിനി പറഞ്ഞപ്പോൾ വിമൽ പറയുന്നു, അമ്മയ്ക്കല്ലേ ഭ്രാന്ത്? ഇതിപ്പോ കല്യാണം നടത്തി തരാന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയതല്ലേ? മണവാളന്റെ വേഷമിട്ട് ഞാൻ കണ്ടപ്പോ എന്തൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്?
എല്ലാവരും എന്നെ പൊട്ടാ പൊട്ടാ എന്ന് വിളിച്ചു, ഇപ്പോ അമ്മയും എന്നെ പൊട്ടനാക്കി എന്നൊക്കെ പറഞ്ഞ് വിമൽ കരയുന്നു. അമ്മയോട് ക്ഷമിക്കടാ മോനെ എന്ന് പറഞ്ഞ് നളിനിയും കരയുന്നു. അമ്മ അവനെ വിശ്വസിച്ചു പോയി. അവസാന നിമിഷത്തിൽ അവൻ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ലടാ മോനെ. ഇരിക്കട്ടെ വിമൽ പറയുന്നു, അമ്മ ഇനി ഒന്നും പറയണ്ട, എല്ലാം ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞ് അമ്മ വീമ പറഞ്ഞുകൊണ്ട് നടക്കത്തേ ഉള്ളൂ. അമ്മയെ കൊണ്ട് ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞ് വീണ്ടും വിമൽ കരയുന്നു. ഞാൻ ചത്തോളാം അമ്മയെന്നും വിമൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്. നീ ചത്തുപോയാ പിന്നെ എനിക്ക് ആരാടാ ഉള്ളത്? നാട്ടുകാർ നിനക്ക് കുറ്റവും കുറവും ഒരുപാടുണ്ടെന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് നീയല്ലേടാ ഉള്ളൂ മോനെ. ഈ അമ്മയുടെ മനസ്സ് എൻ്റെ മോന് ഒരു കുറവും ഇല്ലടാ എന്നൊക്കെ നളിനി പറയുന്നുണ്ട്. എല്ലാരും കൂടി പറ്റിച്ച് അവളെ ഒരുത്തൻ കൊണ്ടുപോന്നെങ്കിൽ കൊണ്ടുപോട്ടടാ എൻ്റെ മോനെ, വേറെ പെണ്ണിനെ നോക്കും, ഇതിനും വലിയ കല്യാണം ഞാൻ നടത്തും. ഇരിക്കേട്ട് കരഞ്ഞുകൊണ്ട് വിമൽ പറയുന്നു, എനിക്ക് വേണ്ടെന്ന്. നളിനി നുണച്ചിയും ദുഷ്ടതയും ഒക്കെയാണ്, എന്ത് ചെയ്യാനും മടിയില്ലാത്തവളും. പക്ഷേ അതൊക്കെ നാട്ടുകാരുടെ കാര്യത്തിലാ മോനെ. എൻ്റെ കാര്യത്തിൽ എൻ്റെ മോനോട് ഇതുവരെ ഇങ്ങനെയുള്ള ഒരു കാര്യം അമ്മ ചെയ്തിട്ടുണ്ടോ? നിനക്ക് വേണ്ടിയിട്ടല്ലാതെ അമ്മ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നും നളിനി പറയുന്നു. നമ്മൾ തോറ്റുവെന്ന് അവൻ വിചാരിക്കുന്നുണ്ട്, നമുക്ക് പകരം വീട്ടണോടാ മോനെ എന്ന് പറഞ്ഞ് നളിനി തന്റെ തലയിരുന്ന ആ പൂവൊക്കെ വലിച്ചെറിയുകയാണ്. അവൻ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പാടില്ല. എന്നിട്ട് വിമലിന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തിട്ട് പറയുന്നു, അമ്മ നിന്നെ തൊട്ടാണ് സത്യം ചെയ്യുന്നത്. അവൻ കരഞ്ഞുകൊണ്ട് അമ്മയുടെ മുന്നിൽ അവനെ വരുത്തും എന്ന് പറഞ്ഞ് വീണ്ടും വിമലിനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയാണ് നളിനി. എന്നാൽ ഇതേ സമയം ഹരി വീണയെ ഹോസ്പിറ്റലാക്കിയിരിക്കുകയാണ്. അരികിൽ അമ്മാവനും ഉണ്ട്. ഡോക്ടർ വീണയെ പരിശോധിക്കുന്നുണ്ട്. വീണ തന്നെ ഓക്കെയാണോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. യെസ് മാഡം, എനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് വീണ പറഞ്ഞപ്പോൾ സ്കാനിങ് റിപ്പോർട്ടും മറ്റും നോക്കണ്ടേ? എന്തായാലും ഒന്ന് റിലാക്സ് ചെയ്യ്, ഒരു ഇഞ്ചക്ഷനുമുണ്ട്, ടെൻഷനൊന്നും വേണ്ട കേട്ടോ, പ്രഗ്നൻസി പീരീഡ് ആയതുകൊണ്ട് മസ്റ്റായിട്ട് ഒന്ന് സ്കാൻ ചെയ്യണം എന്നൊക്കെ ഡോക്ടർ പറയുന്നു. അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് ബാക്കി തീരുമാനിക്കാം, പുറത്ത് നിന്നോളൂ എന്ന് പറഞ്ഞ് അവരെ പുറത്തേക്ക് അയക്കുകയാണ് ഡോക്ടർ. റിപ്പോർട്ടെല്ലാം എഴുതിയിട്ട് അരമണിക്കൂറിന് ശേഷം എന്നെ കൊണ്ടുവന്ന് കാണിക്കണമെന്ന് സിസ്റ്ററിനോട് ഡോക്ടർ പറയുന്നു. അമ്മാവനും ഹരിയും പുറത്തേക്ക് വന്നു. വല്ലാണ്ട് വിഷമിച്ചിരിക്കുകയാണ് ഹരിയും അമ്മാവനും. അമ്മാവൻ ഹരിയുടെ കയ്യിലേക്ക് പിടിക്കുന്നു. ആരുടെയോ പാപത്തിന്റെ ഭാരം അത് ചുമക്കേണ്ടി വന്നല്ലോ നീ എന്നൊക്കെ വളരെ സങ്കടത്തോടെ അമ്മാവൻ ഹരിയോട് പറയുന്നു. നീ എപ്പോഴും പറയും നിനക്ക് ഒരു ജീവിതം തന്നത് ഞാനാണെന്ന്, എന്നിട്ട് ആ ജീവിതം ഞാൻ തന്നെ തട്ടിപ്പറിച്ചു. എൻ്റെ മോൾക്ക് കാൽ ചുവട്ടിലിട്ട് തട്ടി ചവിട്ടാൻ വേണ്ട അമ്മാവ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനിപ്പിക്കാമെന്നൊക്കെ ഹരിയും പറയുന്നു. അന്ന് നമ്മുടെ നാട്ടിൽ ഉത്സവമായിരുന്നു. പകൽപൂരം കഴിഞ്ഞിട്ട് ഞാനും അമ്മാവനും കൂടി വീട്ടിലേക്ക് വന്നു. എനിക്ക് വെടിക്കെട്ട് പേടിയായതുകൊണ്ട് എന്നെ കൂട്ടാതെ അച്ഛനും അമ്മയും വെടിക്കെട്ട് കാണാൻ പോയി. അച്ഛനും അമ്മയും വന്നില്ല. ഞാൻ ഉമ്മറത്ത് തന്നെ ഇരിക്കുമായിരുന്നു. അമ്മാവൻ വന്ന് കിടക്കാൻ വിളിച്ചിട്ടും ഞാൻ സമ്മതിച്ചില്ല. അച്ഛനും അമ്മയും വരും, കുറെ കളിപ്പാട്ടങ്ങൾ കൊണ്ടുവരും എന്ന് പറഞ്ഞ് അങ്ങനെ തന്നെ ഇരുന്നു. കുറെ നേരം കഴിഞ്ഞപ്പോൾ ആരോ രണ്ടുപേര് വന്നു. അവര് അമ്മാവനെ മാറ്റി നിർത്തി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോഴും അവർ കൊണ്ടുവരുന്ന കളിപ്പാട്ടങ്ങളുടെ കണക്ക് മനസ്സിൽ വെച്ചിരിക്കുകയായിരുന്നു. അവർ പോയി കഴിഞ്ഞു. അമ്മാവൻ എന്നെ വല്ലാണ്ട് ചേർത്ത് പിടിച്ചു. കുറച്ചു കഴിഞ്ഞ് ഞാൻ അമ്മാവന്റെ മടിയിൽ കിടന്ന് ഉറങ്ങിപ്പോയി.
ഏതോ വണ്ടി വരുന്ന ശബ്ദം കേട്ട് ഞാൻ കണ്ണു തുറന്നപ്പോൾ ഒരു വണ്ടിയിൽ രണ്ട് വെളുത്ത തുണികൾ പൊതിഞ്ഞ് രണ്ടുപേരെ കൊണ്ട് ഉമ്മറത്തേക്ക് വെച്ചു. അമ്മാവനും അമ്മായിയും ഒക്കെ ഒരുപാട് കരയുന്നുണ്ടായിരുന്നു. എല്ലാവരും എന്തിനാണ് കൂടി നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ ആൾക്കൂട്ടത്തിൽ എൻ്റെ അച്ഛനെയും അമ്മയും തിരയുകയായിരുന്നു. അപ്പോഴാരോ പറഞ്ഞു കേട്ടത് അമ്പലപ്പറമ്പിലെ വെടിക്കെട്ടിനിടയിൽ അപകടം നടന്നു എന്ന്. മുഖം പോലും തിരിച്ചറിയാൻ സാധിക്കാതെ വെന്ത് കരിഞ്ഞു പോയെന്ന്. ആ തുണിക്കെട്ടുകൾ എൻ്റെ അച്ഛനും അമ്മയുമാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഞാൻ അതിൽ വീണ് വിങ്ങി പൊട്ടിക്കരഞ്ഞു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അമ്മാവൻ എന്നെ എടുത്തോണ്ട് പോയി. അന്ന് അമ്മാവൻ എൻ്റെ നെഞ്ചിലിട്ടു. എന്നിട്ട് അമ്മാവൻ എൻ്റെ ചെവിയിൽ പറഞ്ഞു, ഇനി നിന്റെ അച്ഛനും അമ്മയും അമ്മാവനാണെന്ന്. അന്ന് ചേർന്ന് പിടിച്ചതല്ലേ എന്നെ ഈ കൈകളിൽ വിട്ടിട്ടുണ്ടോ ഇതുവരെ? വളർന്നു വലുതായി വലിയ കൃഷിക്കാരനായി നാട്ടിൽ നടക്കുമ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു കൈ അമ്മാവൻ്റെ വിരൽത്തുമ്പത്തുണ്ടായിരുന്നു. എന്നോട് കണക്ക് പറയല്ലേ അമ്മാവ, എന്നെ തോൽപ്പിച്ച് കളയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഹരി പൊട്ടിക്കരയുകയാണ്. അത് കേട്ട് അമ്മാവനും കരയുന്നു. ഡോക്ടർ അവിടേക്ക് വന്നു. സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല, വീഴ്ച കുഞ്ഞിനെ ബാധിച്ചിട്ടില്ല. വീണ ഇപ്പോൾ തന്നെ വീട്ടിൽ പോകണമെന്നുള്ള പിടിവാശിയിലാണ്. പക്ഷേ കുറച്ച് ദിവസം ഒബ്സർവേഷനിൽ കിടത്തിയിട്ട് പോകുന്നതല്ലേ നല്ലത് എന്ന് ഡോക്ടർ പറയുന്നു. അത് മതിയെന്ന് ഹരിയും പറയുന്നുണ്ട്. അവക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഹരി അമ്മാവനോട് പറയുന്നുണ്ട്. അമ്മാവനെ ചേർത്ത് പിടിക്കുകയാണ് ഹരി വീണ്ടും. രണ്ടുപേരും കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുജാത ജീവനും നിത്യയ്ക്കും മധുരം കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടെ അവർ അത് കഴിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് സാർ അവിടേക്ക് വരുന്നത്. സാറെ കണ്ടതും എല്ലാവരുടെയും മുഖം മാറി. സാറയെ കണ്ടപ്പോൾ തന്നെ നിത്യ എണീറ്റ് സാറയുടെ അരികിലേക്ക് പോകുന്നു. ജീവനാണെങ്കിൽ തടയാനും പറ്റിയില്ല. വാ എന്ന് പറഞ്ഞ് സാറയെ നിത്യ വീട്ടിലേക്ക് വിളിക്കുന്നു. എന്നാൽ ഒന്ന് മടിച്ചു നിൽക്കുകയാണ് സാറ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.